പോലീസ് സ്റ്റേഷനിലെ പുതുവത്സരാഘോഷത്തിൽ മുഖ്യ അതിഥിയായത് പരാതി പറയാനെത്തിയ വയോധിക. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലാണ് വ്യത്യസ്തമായ ഈ ന്യൂ ഇയർ ആഘോഷം നടന്നത്. ഏറ്റുമാനൂർ കറ്റോട് സ്വദേശിയായ മേരിക്കുട്ടി അമ്മയാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം അവരുടെ വിശിഷ്ട അതിഥിയായത്. മേരിക്കുട്ടി അമ്മ ഈ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കെല്ലാം സുപരിചിതയാണ്. പലപ്പോഴും ചെറിയ ചെറിയ സങ്കടങ്ങളും ചെറിയ ചെറിയ പരാതികളും ഒക്കെ ഉണ്ടാകുമ്പോൾ മേരിക്കുട്ടിയമ്മ നേരെ ഈ സ്റ്റേഷനിലേക്ക് എത്താറുണ്ട്. ഇവിടുത്തെ ഉദ്യോഗസ്ഥരോട് തൻ്റെ പരാതികളും പരിഭവങ്ങളും ഒക്കെ പറയാറുണ്ട്. അവർ അതിനെല്ലാം പരിഹാരം കണ്ടെത്താറുമുണ്ട്. ഇനിയിപ്പോൾ പരാതികളൊന്നും ഇല്ല എന്നാണെങ്കിൽ പോലും ഏറ്റുമാനൂർ എത്തിയാൽ മേരിക്കുട്ടിയമ്മ ഈ സ്റ്റേഷനിലെത്തും. ഉദ്യോഗസ്ഥരെയൊക്കെ കണ്ട വിശേഷങ്ങളൊക്കെ തിരക്കിയാണ് മടങ്ങാറ്. ഇവിടെയുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരും തൻ്റെ മക്കളെ പോലെയാണ് എന്നാണ് മേരിക്കുട്ടിയമ്മ പറയുന്നത്. ന്യൂ ഇയർ ആഘോഷത്തിന് അമ്മയാണ് ഇവിടെ കേക്ക് മുറിച്ചത്.
അതെ,
അതെങ്ങനെ എന്തായിരുന്നു സംഭവം, എങ്ങനെയായിരുന്നു?
ഇവിടെ ഞാൻ ഈ അവിടെ പടക്കം കത്തിച്ചിട്ട് കാൽച്ചോട്ടിൽ അത് പരാതി പറയാനായിട്ട് ഇവിടെ വന്നതാണ്. ഇവിടെ വന്ന് പരാതിയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നോട് കയറി വരാൻ പറഞ്ഞു. കയറി വന്നപ്പം കേക്ക് മുറിക്കണമെന്ന് പറഞ്ഞ് അവരെല്ലാവരും നിർബന്ധിച്ച് കത്തി കയ്യിൽ തന്നു. പിന്നെ ഞാൻ മുറിച്ചു, അത്രയോ. അതാരോ ഇവർ മേടിച്ചതായിരിക്കും, വലിയ കേക്കായിരുന്നു. അത് മുറിച്ചു, എനിക്കിച്ചിരി തന്നു, വായി വെച്ച് തന്നു. ഞാനും പിന്നെ അന്നേരം സങ്കടം അങ്ങ് മാറി. എന്നാലും ഞാൻ സന്തോഷമായി.
അമ്മയ്ക്ക് പക്ഷേ ഇവിടെ വന്നപ്പോൾ സന്തോഷമായി.
എന്ന് വെച്ചാൽ അവരെല്ലാവരും എന്നാ പറ്റി എന്നാ പറ്റിയെന്ന് പറഞ്ഞ് എല്ലാവരും അവൻ്റെ മേഡങ്ങളൊക്കെ വന്ന് ചോദിച്ചു. അന്നേരം എന്നെ വിളിച്ചു കയറ്റി അത് മുറിപ്പിച്ചു. അത്രയേ ഉള്ളൂ.
അമ്മയ്ക്ക് ഇവിടുത്തെ ഉദ്യോഗസ്ഥരെല്ലാം മക്കളെ പോലെ തന്നെയാണ്.
അതെല്ലാവരും മക്കളെ പോലെ തന്നെയാണ്. എനിക്ക് ആരും വെറുതെക്കാരില്ല, നമുക്ക് എല്ലാവരും സ്വന്തപ്പെട്ടവരാണ്. എല്ലാവരും മക്കളെ പോലെ ഞാനും പെരുമാറുന്നു. അവരെന്നോട് അമ്മയെന്നുള്ള രീതിയിലാണ് അവരും പെരുമാറുന്നത്. വൈകുന്നേരം ചായ കുടിക്കുന്ന സമയത്താണെങ്കിൽ എനിക്ക് ചായ ഒരു കടിയും തരും. വേണ്ടെന്ന് പറഞ്ഞാലും അവർ തന്നെ ഇച്ചിരിയെങ്കിലും കുടിപ്പിച്ചേ വിടുകയുള്ളൂ.
അത്രയ്ക്ക് സ്നേഹമാണ്.
ആ അതെ, അത്രയ്ക്ക് സ്നേഹമാണ് എല്ലാവർക്കും.
അപ്പോൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥരോട് ഞാൻ സംസാരിക്കുമ്പോൾ അവരെല്ലാം പറയുന്നത് ഇപ്പോൾ ഓണമാണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും കേക്കും ഉപ്പേരിയൊക്കെ ആയിട്ട് അമ്മ ഇവിടേക്ക് വരാറുണ്ടോ എന്നാണ് പറയുന്നത്.
ആ ഓ, ഞാൻ വരാറുണ്ട്.
സ്വന്തം അതുപോലെ അത്രയ്ക്ക് ഇഷ്ടമാണ്.
സ്വന്തം മക്കളെ പോലെയാണ്, അത്രയും ഇഷ്ടമാണ്. എനിക്കൊരു പ്രയാസം ഉണ്ടായി ഞാനിവിടെ വരുമ്പോൾ അപ്പം തന്നെ പോയി അവനെ പിടിച്ചോണ്ട് വരും, അപ്പം തന്നെ പോയി.
ആ ആ
അപ്പോൾ അങ്ങനെ നമ്മൾ വെറുത്ത് കളയാൻ പറ്റത്തില്ലല്ലോ. ഒരു നല്ല രീതിയിൽ എന്നോട് പെരുമാറുന്നു, ഞാനും അവരോട് നല്ല രീതിയിൽ പെരുമാറുന്നു.
അമ്മ ഇപ്പോൾ ഏറ്റുമാനൂരൊക്കെ വരുവാണെങ്കിൽ പോലും ഇടയ്ക്ക് ഇവിടെയൊക്കെ വന്ന് ഇവരെല്ലാം കണ്ടാ പോകാറുള്ളൂ അല്ലേ?
ആ വരാറുണ്ട്. ആ അതെ അതെ, എല്ലാ എല്ലാവരും അതെ.
എല്ലാവരും നല്ല ഇടപെടലാണ്.
ആരും ഒരു അനാവശ്യമായ വാക്കുകൾ പറയുമോ അല്ലെങ്കിൽ എന്തിനാ വന്നേ ഒന്നും ദേഷ്യപ്പെട്ട് ചോദിക്കത്തില്ല.
നമുക്ക് പറയാനുള്ള പരാതി എന്താണെങ്കിലും അത് സാവധാനം അവർ കേൾക്കും അല്ലേ?
എല്ലാം പറയാം, എല്ലാവരും വന്ന് കേൾക്കും കേൾക്കും കേൾക്കും, അത് നടത്തി തരുകയും ചെയ്യും.
പരാതി പറയാനാണ് അമ്മ ആ ദിവസം ഇവിടെ എത്തിയത് അല്ലേ?
പൊതുവേ പരാതി പറയാൻ വരുന്നതാണ് മേരി ചേച്ചി, മേരിക്കുട്ടി എന്ന പേര്. അവർ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നതാണ്. പലപ്പോഴും വരുമ്പോൾ ഒരു ഓരോരോ പരാതികളുണ്ടാവും അവർക്ക്. പരാതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കൊച്ചു പരാതികളായിരിക്കും. അവർ പറയുന്ന കാര്യങ്ങളിൽ നമ്മളവരോടൊപ്പം അവരെ ഒന്ന് കേട്ട് ഇരുന്നാലും അവരോടൊപ്പം അവർ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാൻ സമയം കൊടുത്തത് കേട്ട് അതിനൊരു ആശ്വാസവാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവർക്ക് അതിൽ ഓരോ പ്രശ്നങ്ങൾ പകുതി മാറി. അപ്പോൾ അവർ വരുമ്പോൾ നമ്മളതുകൊണ്ട് തന്നെ പലപ്പോഴും അവരെ മടക്കി അയക്കാറില്ല. അവരെ ഒരു ഒഴിവാക്കി വിടുന്ന രീതിയിലൊരു പ്രവൃത്തി ആരും തന്നെ ഇവിടെ നിന്ന് ചെയ്യാറില്ല. ഇപ്പോൾ ഞാനാണെങ്കിലും സി എസ് അദ്ദേഹമാണെന്നുണ്ടെങ്കിലും ഇവിടെ ഇരിക്കുന്ന ഓരോ പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിലും റിസപ്ഷനിൽ ഇരിക്കുന്നവരാണെങ്കിലും പി ആർ ആണെങ്കിലും അവർ വന്നു കഴിഞ്ഞാൽ അവരെ സ്നേഹത്തോടെ തന്നെ സമീപിക്കുകയും അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് നമ്മളതിലൊരു പരിഹാരം അല്ലെന്നുണ്ടെങ്കിൽ അവരെ കൃത്യമായിട്ടുള്ള രീതിയിൽ തന്നെ അവർക്കൊരു സാറ്റിസ്ഫൈ ആവുന്ന രീതിയിൽ നടപടിയാണ് ഇവിടുന്ന് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ എല്ലാ സമയങ്ങളിലും ഒരു വിഷു ആണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും ഒക്കെ സ്ഥിരം ആ സമയത്തും നമ്മൾ ആശംസ നൽകാനും അവർ വരാറുണ്ട്. അപ്പോൾ ഇത്തവണ ക്രിസ്മസ് ന്യൂ ഇയർ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ലോ ആൻഡ് ഓർഡർ ഡ്യൂട്ടികളുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ചും കൂടി കാര്യക്ഷമമായിട്ട് ഡ്യൂട്ടി ചെയ്തു. അതുകൊണ്ട് തന്നെ ഇവിടെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇത്തവണ ഉണ്ടായില്ല. കരുതൽ തടങ്കൽ തന്നെ ഒരു പതിനാല് പേരോളം നമ്മൾ ന്യൂ ഇയർ ദിനത്തിൻ്റെ തലേന്നും ചെയ്തായിരുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് സമാധാനപരമായിട്ട് ഇവിടെ നല്ല ഒരു അന്തരീക്ഷമായിരുന്നു. ഒരു കുറ്റകൃത്യങ്ങളൊന്നും തന്നെ വന്നിരുന്നില്ല. നമ്മൾ ആ സമയത്ത് ഡ്യൂട്ടി എല്ലാം ചെയ്ത് ഏകദേശം എട്ടൊമ്പത് മണിയായപ്പോൾ ന്യൂ ഇയർ രാത്രി മേരി ചേച്ചിയും വന്നിട്ടുണ്ടായിരുന്നു വിഷ് ചെയ്യാനും മറ്റുമായിട്ട്. അപ്പോൾ നമ്മൾ രാത്രി മുറിക്കാനിരുന്ന കേക്കും കാര്യങ്ങളും അപ്പോൾ മേരി ചേച്ചിയും കൂടി വന്നപ്പോൾ നമുക്ക് തോന്നി ഇന്നത്തെ ഏറ്റവും നല്ല അതിഥി മേരി ചേച്ചി ആവട്ടെ പബ്ലിക്കിൻ്റെ ഭാഗത്തുനിന്ന് തോന്നി. അങ്ങനെ മേ മേരി ചേച്ചിക്കും കൂടി ഒരു തിരിച്ചൊരു സ്നേഹം നൽകുന്നതിനും ആയിട്ട് ഞങ്ങൾ അന്ന് അൻസൽ സാറും ഉണ്ടായിരുന്നു, ഞാൻ പുറത്തായിരുന്നു. ഞങ്ങളെല്ലാവരും ബാക്കി സേനാംഗങ്ങളെല്ലാവരും ചേർന്നിട്ട് മേരി ചേച്ചിയുടെ സാന്നിധ്യത്തിൽ അവരൊരു വിശിഷ്ട അതിഥിയാക്കി ഞങ്ങൾ അന്നേ ദിവസം ഇവിടെ ന്യൂ ഇയർ ആഘോഷം നടത്തുകയാണ് ഉണ്ടായത്.
അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്.
അമ്മയ്ക്ക് തീർച്ചയായിട്ടും വളരെ സന്തോഷമായി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇവിടെ വന്ന് ന്യൂ ഇയർ വിഷ് ചെയ്ത് പോകാമെന്ന് കരുതിയെങ്കിലും അന്നേരത്തെ പോലീസ് ഉദ്യോഗസ്ഥരെ കൂടാതെ ഇവിടുത്തെ പ്രധാന അതിഥി എന്ന് പറയുന്നത് താനാണെന്നറിഞ്ഞപ്പോൾ അമ്മയ്ക്ക് വളരെ സന്തോഷമായിരുന്നു.
ഇടയ്ക്ക് പരാതികളൊന്നും ഇല്ലെങ്കിലും ഇവിടെ വരാറുണ്ട് അല്ലേ?
വരാറുണ്ട്, പരാതികളില്ലെങ്കിലും ഇവിടെ ഇടയ്ക്ക് ഈ വഴി പോകുമ്പോഴും ടൗണിൽ വരികയാണെങ്കിലും സ്റ്റേഷനിൽ വന്ന് എല്ലാവരെയും തിരക്കി കാര്യങ്ങളെല്ലാം ചോദിച്ച് വിശേഷമെല്ലാം പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ നമ്മളാണെങ്കിലും ഇവിടെ ആ സമയത്ത് ഒരു ചായയുടെ സമയമാണെങ്കിലും അല്ലെങ്കിൽ ഭക്ഷണമാണെങ്കിലും നമ്മൾ കഴിച്ചിട്ട് പോകാൻ പറഞ്ഞ് പലപ്പോഴും നമ്മുടെ സന്തോഷത്തിൽ പങ്കുചേർന്നിട്ട് അവരും പോകാറുള്ളൂ. നേരി ചേച്ചി
ഉദ്യോഗസ്ഥരെല്ലാം മക്കളെ സ്വന്തം മക്കളെ പോലെയാണെന്നാണ് പറയുന്നത്.
അതെ, അവരൊരു ഒരു പ്രത്യേക സ്നേഹത്തോടെ തന്നെയാണ് നമ്മളോട് എല്ലാവരോടും ഇടപെടുന്നത്. നമ്മളും അതുകൊണ്ട് തന്നെ അവരൊരു ഒരു പൊതുവെ വരുന്ന ഒരു പരാതിക്കാരെന്നുള്ള രീതിയിൽ ഞങ്ങളും അവരെ ഒരിക്കലും കാണാറില്ല, നമ്മുടെ ഒരു അംഗത്തെ പോലെ തന്നെ. അപ്പോൾ അതാണെന്ന് അവരിവിടെ വന്നപ്പോഴും എല്ലാവർക്കും ആ ഒരു സന്തോഷം ഉണ്ടായതും നമ്മുടെ ഒരു സന്തോഷത്തിൽ അവർ പങ്കുചേരാൻ അവർക്കൊരു മടിയുണ്ടാവാഞ്ഞതും എല്ലാം അതുകൊണ്ട് തന്നെയാണ്.
പോലീസ് എപ്പോഴും സാധാരണക്കാർക്കൊപ്പമാണ് എന്നൊരു സന്ദേശമാണ് തങ്ങൾ ഇതിലൂടെ നൽകാൻ ഉദ്ദേശിച്ചത് എന്നാണ് Ettumanoor S H O A S Ansal പറയുന്നത്. മേരിക്കുട്ടിയമ്മ അല്ലെങ്കിൽ പോലീസുകാരുടെ സ്വന്തം മേരി ചേച്ചി, മേരി ചേച്ചിയും വളരെ ഹാപ്പിയാണ്. ഏറ്റുമാനൂരിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.